അഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപീകരിച്ച പാവുമ്പാ ക്രിയേറ്റിവിറ്റി ഗാർഡന്റെ യൂണിറ്റ് ഉദ്ഘാടനം നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രതിഭാധനം പരിപാടിയും ഇതോടനുബന്ധിച്ച് നടത്തി.
പാവുമ്പാസ് ക്രിയേറ്റിവിറ്റി ഗാർഡന്റെ പാവുമ്പ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. പാലമൂട് മണികണ്ഠ സന്നിധി ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പത്രപാരായണ കളരി, സർട്ടിഫിക്കറ്റ് വിതരണം, ആദരവ്, അനുമോദനം, കവിയരങ്ങ് എന്നിവ സംഘടിപ്പിച്ചു. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് പ്രതിഭാധനം സംഘടിപ്പിച്ചു. അഞ്ജലി കല്യാണി പദ്ധതി വിശദീകരിച്ചു. കലാസാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന അരുൺ ശങ്കരൻ, ശശി കൊയ്പ്പള്ളി, പാവുമ്പ സഹദേവൻ, പാവുമ്പ ഗംഗാധരൻ പിള്ള, വിനീത ബാബു, സുഗതൻ ഫ്രസ്കോ, ബിജു മഞ്ഞാടി എന്നിവർക്ക് സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. പാവുമ്പ മാനേജർ ഡോക്ടർ ആർ സോമൻപിള്ള, സജിത്ത് പത്തിയൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ഈ ഒരു ഏരിയ വിട്ടുപോയാൽ, ഒരു ഓഫീസിലേക്ക് കയറി ചെന്നാൽ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ഓഡിയൻസിനെ അഭിസംബോധന ചെയ്യേണ്ടി വരുമ്പോ, അല്ലെങ്കിൽ ഈ ഗ്രാമം വിട്ട് പുറത്തേക്ക് ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ പോകേണ്ടി വരുമ്പോൾ, നമുക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു വിഷയം, ഇംഗ്ലീഷിൽ ഫ്ലുവന്റായി സംസാരിച്ച് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നിലനിർത്തേണ്ട വിഷയം, ഇതൊക്കെ വലിയൊരു ബാധ്യതയായിട്ട് മാറിക്കൊണ്ടിരിക്കും.
News bureau, Thazhava.